أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹസമ്പന്നരായ ഒൻപതാം ക്ലാസ്സിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, എല്ലാവർക്കും സുഖവും സന്തോഷമൊക്കെ ആണല്ലോ അല്ലേ? ചായയൊക്കെ കുടിച്ച് ഫ്രഷായി സന്തോഷമായി ക്ലാസ്സിന് വേണ്ടിയുള്ള ഇരുത്തത്തിലാണ് എന്ന് മനസ്സിലാക്കുന്നു. അൽഹംദുലില്ലാഹ്, അള്ളാഹു നമുക്ക് സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യട്ടെ. ഒൻപതാം ക്ലാസ് താരീഖ് പാഠങ്ങൾ ധാരാളം മുന്നോട്ട് പോയി. പന്ത്രണ്ട് പാഠങ്ങൾ പഠിച്ചു കഴിഞ്ഞ് ഇനി പതിമൂന്നാമത്തെ പാഠത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. വിവിധങ്ങളായ അന്വേഷണ ഏജൻസികളെക്കുറിച്ച് നിങ്ങൾക്കറിയാം അല്ലേ? കുറച്ചായിട്ടിങ്ങനെ ഇ ഡി ഇ ഡി എന്നിങ്ങനെ കേൾക്കുന്നുണ്ട്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടർ അല്ലേ കേൾവിയിലുണ്ട്. അങ്ങനെ വിവിധങ്ങളായ വകുപ്പുകൾ ഓരോ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് കാണാം. ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടായിരിക്കാം എന്ന് തുടങ്ങുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ വിവിധങ്ങളായ കച്ചവട സ്ഥാപനങ്ങളുണ്ട്. ആ കച്ചവട സ്ഥാപനങ്ങളിൽ പല വസ്തുക്കളും തൂക്കിക്കൊടുക്കുന്നു, അളന്നു കൊടുക്കുന്നു. പലതും ആദ്യമേ പാക്ക് ചെയ്തുകൊണ്ട് നമുക്ക് എല്ലായിടത്തും എത്തിപ്പെടുന്നു, അതൊക്കെ നമ്മൾ വാങ്ങുന്നു. അങ്ങനെയുള്ള കച്ചവട വസ്തുക്കളിൽ കൃത്രിമങ്ങൾ കാണിച്ചാൽ അക്കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന, അതിന് നടപടിയൊക്കെ എടുക്കുന്ന ഒരു വകുപ്പുണ്ട്. എന്താണ് ആ വകുപ്പിൻ്റെ പേര് എന്ന് നിങ്ങൾക്കറിയാമോ? അളവ് തൂക്കങ്ങളെക്കുറിച്ചുള്ള ആ അന്വേഷണം, അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട്, അതിൽ വല്ല കൃത്രിമങ്ങളൊക്കെ കാണിച്ചാൽ അത് പിടിക്കുന്ന ആ അന്വേഷണ സംഘം, പരിശോധക സംഘം, ആ സംഘത്തിനൊരു പേരുണ്ട്. ആ പേര് പറയാമോ എന്നാണ് ചോദ്യം. കേസ് അന്വേഷിക്കാൻ വേണ്ടി സി ബി ഐ കേട്ടിട്ടുണ്ടല്ലേ, ഇന്റലിജൻസ് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ വിവിധ വിവിധ വകുപ്പുകൾ, പല ഓരോ വകുപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ്. ആ ആരെങ്കിലും പറയോ അങ്ങനെ ഒരു വകുപ്പോ? ആ ആരൊക്കെയോ പറയുന്നുണ്ട്. ലീഗൽ മെട്രോളജി, ലീഗൽ മെട്രോളജി വകുപ്പാണ്. എന്താണ് അവരുടെ അന്വേഷണം ഉണ്ടാവാറുള്ളത്? വിപണിയിൽ കച്ചവടക്കാർ നടത്തുന്ന കുതന്ത്രങ്ങൾ, ഉപഭോക്താക്കളെ പറ്റിക്കുന്ന എന്തെങ്കിലുമൊക്കെ നടപടികൾ ഒപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പിടിക്കുക, നടപടിയെടുക്കുക എന്നതൊക്കെയാണ് അല്ലേ? ശരി, ഞാൻ ഈ ചോദ്യം ചോദിച്ചുകൊണ്ടിന്ന് ക്ലാസ് തുടങ്ങാനുണ്ടായ കാരണം, ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് അത്തരത്തിലുള്ള സമൂഹത്തിൽ കൊള്ളയും അരുതായ്മകളുമൊക്കെ നടത്തുന്നതോടു കൂടെ തന്നെ പൂഴ്ത്തിവെപ്പും കരിഞ്ചന്തയും അളവ് തൂക്കത്തിലുള്ള കൃത്രിമത്വവുമൊക്കെ കാണിച്ചുകൊണ്ട് ലോകത്തെ ഒരു ദുഷിച്ച സമൂഹമായി അറിയപ്പെട്ട ഒരു സമൂഹത്തെക്കുറിച്ചുള്ള പഠനത്തിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. ആ ഒരു സൂചനയാണ്. ആരായിരിക്കാം നിങ്ങളൊന്ന് പറയൂ? ആ ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ ജനത എന്ന് നിങ്ങൾ കിതാബ് നോക്കിയിട്ടുണ്ട് അല്ലേ? അതെ, ഷുഐബ് നബി അലൈഹി സ്വലാമിൻ്റെ ജനത തന്നെയാണ്. ആ ജനത ലോകത്തറിയപ്പെടുന്നത് അളവ് തൂക്കത്തിൽ കൃത്രിമത്വം കാണിച്ചവരായിട്ടാണ്. നമുക്ക് പാഠത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഇന്ന് നമുക്ക് ഒരല്പഭാഗം ആണ് പാഠമെടുക്കുന്നത്. മൂന്ന് ഭാഗങ്ങളായിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് പാഠങ്ങൾ പൂർത്തീകരിക്കാം. അങ്ങോട്ട് വരികയാണ്. ആ ഭാഗത്തെ ഒരു സമ്മറി ഞാനൊന്ന് പറയാം. മഹാനായ ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് നമ്മുടെ കഥാപാത്രം. മഹാനവർകൾ വരുന്നത് ഒരു മഹത്തായ സന്താന പരമ്പരയിലാണ്. ആ വംശപരമ്പര ചെന്നെത്തുന്നത് സയ്യിദുന ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിലാണ്. അദ്ദേഹത്തിൻ്റെ ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ പുത്രനായ മദിയൻ, ആ മദിയനിൻ്റെ പുത്രപരമ്പരയിൽ വരുന്ന മീക്കായിൽ, മീക്കായിൽ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു മലക്കിന് ഓർമ്മ വരും അല്ലേ? ഇവിടെ മീക്കായിലാണ്, യാ കൊണ്ടാണ്. മീക്കായിൽ എന്നവരുടെ പുത്രനാണ് മഹാനായ ശുബ ഷുഐബ് അലൈഹിസ്സലാം. അദ്ദേഹം നിയോഗിതനാകുന്ന, ദൂതനായി അയക്കപ്പെടുന്ന ജനത മദിയൻ നിവാസികളാണ്, അഹ്ലു മദിയൻ.
ആ ജനത നിഷേധികളായിരുന്നു. മുമ്പ് ചില സമുദായങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചതുപോലെ, പ്രത്യേകിച്ച് ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ ജനതയൊക്കെ കാണിച്ചിരുന്നത് പോലെ, അവർ ജനങ്ങളെ വഴിഭേദനം നടത്തും, വഴിയാത്രക്കാരെ കവർച്ച നടത്തും, അതുപോലെ കാൽനട യാത്രക്കാരായി പോകുന്ന ആളുകളൊക്കെ ഭീഷണിപ്പെടുത്തും. ഇങ്ങനെയൊക്കെയുള്ള പണികളൊക്കെ അവർ ഒപ്പിച്ചിരുന്നു. അവരുടെ ആരാധനാമൂർത്തി ഐക്കത്ത് ആയിരുന്നു. ഐക്കത്ത് എന്നത് ഒരു വൃക്ഷത്തിന് പറയുന്ന പേരാണ് എന്നും ധാരാളം വൃക്ഷങ്ങൾക്ക് പറയുന്ന പേരാണ് എന്നും അഭിപ്രായമുണ്ട്. നമുക്കൊരു വൃക്ഷക്കാവ്, മരക്കാവ് എന്ന് പറയാം. ആ കാവിനെ, മരങ്ങളെയായിരുന്നു അവർ പൂജിച്ചിരുന്നത്. ഇവിടെ കിതാബിൽ പറയുന്നത് ഐക്കത്ത് എന്നത് മദിയൻ്റെ അടുത്തുള്ള ഒരു വൃക്ഷമാണ് എന്നാണ്. ഈ ജനങ്ങളെക്കുറിച്ച് പറയാനുള്ളത്, അവർ ഏറ്റവും ദുഷിച്ചവരാണ്. ഇടപാട് നടത്തുന്ന കാര്യത്തിൽ മഹാമോശക്കാരായിരുന്നു. അവർ ചെയ്യുന്നത് അളവിലും തൂക്കത്തിലുമൊക്കെ കുറവ് വരുത്തുക എന്നതാണ് അവർ ചെയ്തിരുന്ന പണി. അങ്ങനെ വിപണിയിൽ കൃത്രിമത്വം കാണിക്കുകയും ആളുകളെ കബളിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സന്ദർഭം അവരതൊരു ശീലമാക്കിയപ്പോൾ അവരിലേക്ക് പ്രബോധകനായി എത്തുന്നത് സയ്യിദുനാ ശുഐബ് അലൈഹി സ്വലാത്തു വസ്സലാം ആണ്. മഹാനവർകൾ അവരെ ക്ഷണിച്ചു, അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കണം എന്ന് തൗഹീദിലേക്ക് അവരെ ക്ഷണിക്കുന്നതോടൊപ്പം അവർ ചെയ്തു കൂട്ടിയിരുന്ന നിഷിദ്ധമായ കർമ്മങ്ങളെയൊക്കെ അദ്ദേഹം വിരോധിച്ചു. എന്നാൽ സാധാരണ നമ്മൾ ഇതുവരെയുള്ള ചരിത്രത്തിൽ പഠിച്ചതുപോലെ തന്നെ വളരെ ന്യൂനപക്ഷം മാത്രമാണ് മഹാനവറുകളെ സ്വീകരിച്ചത്. ബഹുഭൂരിഭാഗം ആളുകളും മഹാനവറുകളെ നിഷേധിച്ചുകൊണ്ട് എതിർത്തു നിൽക്കുകയാണ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് അദ്ദേഹം പ്രബോധനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പരിഹാസസ്വരത്തിൽ അവർ കൊടുക്കുന്നൊരു മറുപടി നമ്മുടെ കിതാബിൽ പറയുന്നുണ്ട്. അവർ പറയുന്നു പറഞ്ഞു, ശുഐബേ, നീ പറയുന്ന അധിക കാര്യങ്ങളും ഞങ്ങൾക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല, എന്താണ് നീ പറയുന്നത് എന്നിങ്ങനെ പരിഹസിക്കുകയും നിന്നെ നീ ഇപ്പം ഇത്ര ഞങ്ങളെ ഉപദേശിച്ച് നന്നാക്കാൻ മാത്രമൊന്നും വലിയ ആളൊന്നുമല്ല, അങ്ങനെയൊന്നും കരുതേണ്ട, ഞങ്ങളുടെ കൂട്ടത്തിലെ ഒരു ദുർബലൻ മാത്രമാണ് നീ എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ നിന്നെ ഇവിടുന്ന് ഈ ഈ ഞങ്ങളെ ഉപദേശിക്കാനൊക്കെ വരുന്നതിന് ഞങ്ങൾ ഒരു പണിയൊക്കെ തരാൻ കരുതുന്നുണ്ട്, നിന്നെ ഞങ്ങൾ എറിഞ്ഞു കൊല്ലും. പക്ഷേ ഞങ്ങളത് ചെയ്യാതിരിക്കുന്നതിൻ്റെ കാരണം നിൻ്റെ കുടുംബങ്ങളൊക്കെ ഇവിടെയുണ്ട്, അവരുമായിട്ടൊക്കെ ഞങ്ങൾക്ക് ബന്ധമുള്ളതാണ്, ആ കുടുംബവ്യൂഹത്തെ മാനിച്ചുകൊണ്ട് മാത്രമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ നീ ഞങ്ങളെക്കാൾ അത്ര വലിയൊരു യോഗ്യനൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ മഹാനായ ശുഐബ് നബി അലൈഹിസ്സലാമിനോട് എതിർക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു നിലക്കം പ്രബോധനം യേശുന്നില്ല എന്ന് കാണുന്നൊരു ഘട്ടത്തിൽ മുൻകാല പ്രവാചകന്മാരൊക്കെ ചെയ്തതുപോലെ മഹാനവർകൾ പറയുന്നുണ്ട്, അള്ളാഹുവോട് ദുആ ചെയ്യുകയാണ്, അള്ളാഹുവേ രക്ഷിതാവേ, ഞങ്ങളുടെയും ഞങ്ങളുടെ ജനതയുടെയും, ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയ ന്യൂനപക്ഷമായ യഥാർത്ഥ മുഅ്മിനീങ്ങളുണ്ട്, ഞങ്ങളുടെ ഇടയിൽ സത്യസമേതം നീ വിധി കൽപ്പിക്കണം, നീ തീരുമാനമെടുക്കുന്നതിൽ ഏറ്റവും ഉത്തമനാണല്ലോ എന്ന് അള്ളാഹുവോട് ആവശ്യപ്പെടുകയും ആ ജനതയ്ക്കെതിരെ അള്ളാഹുവിൻ്റെ കഠിനമായ ശിക്ഷയും വരുന്നുണ്ട് എന്നാണ് നമുക്ക് പാഠത്തിൽ പഠിക്കാനുള്ളത്. നമുക്കറിയാം, ഞാൻ സൂചിപ്പിച്ചതുപോലെ കച്ചവടം എന്നത് പലപ്പോഴും ആളുകൾ സത്യസന്ധമായി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നവരുണ്ട്. അതിൽ നഷ്ടം സംഭവിച്ചാൽ പോലും പോലും അത് വിഷയമാക്കാതെ സത്യസന്ധമായി കച്ചവടം ചെയ്യുന്നവരുണ്ട്. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ സ്ഥാനമാണ് നൽകിയിട്ടുള്ളത്. ഹദീസിൽ കാണാം, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, വിശ്വസ്തനും സത്യസന്ധനുമായ കച്ചവടക്കാരൻ അംബിയാഇന്റെ, സുദ്ദീഖീങ്ങളുടെ, ശുഹദാക്കളുടെ കൂടെയാണ് എന്ന്. എത്ര വലിയ സ്ഥാനമാണ് കച്ചവടം! ഏറ്റവും നല്ല നല്ല ഒരു വൃത്തിയാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിറിയയിലേക്ക് ചെറിയ പ്രായത്തിൽ അബൂ താലിബിൻ്റെ കൂടെയും മുതിർന്ന ശേഷം ഖദീജ ബിയുടെ കച്ചവടത്തിൻ്റെ ആവശ്യാർത്ഥം പോയതുമൊക്കെ നിങ്ങൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചത് ഓർക്കുന്നുണ്ടാകും. കച്ചവടം നല്ല ഒരു പ്രവൃത്തിയാണ്, പക്ഷേ അത് സത്യസന്ധമായിരിക്കണം. സത്യസന്ധമായി അക്കാര്യം നിർവഹിക്കുന്നുവെങ്കിൽ അതിൽ അള്ളാഹുവിൻ്റെ പൊരുത്തമുണ്ട്, ആ ആൾക്ക് ആഖിറത്തിൽ അതുകൊണ്ട് വലിയ സ്ഥാനവുമുണ്ട്. എന്നാൽ മറിച്ചാണെങ്കിലോ, മറിച്ചാണെങ്കിൽ അതിൻ്റെ അനുഭവങ്ങൾ വളരെ മോശമായ അനുഭവങ്ങളിലേക്കായിരിക്കും കടന്നു പോകേണ്ടി വരിക. നമ്മൾ പറഞ്ഞു, മഹാനായ ശുഐബ് നബി അലൈഹിസ്സലാം ഇബ്രാഹിം നബിയുടെ പരമ്പരയിലാണ് വരുന്നത് എന്ന്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന പല പേരുകൾ വേറെയുണ്ട് അല്ലേ? ഇസ്മായിൽ അലൈഹിസ്സലാമിനെ ഓർമ്മ വരുന്നു, ഇസ്ഹാഖ് നബിയെ ഓർമ്മ വരുന്നു, പിന്നെ പറയൂ ആ സാറ ബീവിയെ ഓർമ്മ വരുന്നു, ഹാജർ ബീവിയെ ഓർമ്മ വരുന്നു, ഇവരെയൊക്കെ ഓർമ്മ വരുന്നുണ്ട്. എന്നാൽ ചരിത്രത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ കൂടെ വേറെയും ചില ഭാര്യമാരൊക്കെ ഉണ്ട്. ഖന്തൂറ, ഹജൂൻ എന്നൊക്കെ പറയുന്ന ഭാര്യമാർ. ഈ ഖന്തൂറായുടെ മകനായിരുന്നു മദിയൻ, മറ്റൊരു മകനാണ് മദായിൻ. ഈ മദിയൻ എന്ന് പറയുന്ന പ്രദേശം അഹ്ലു മദിയൻ എന്ന് നമ്മൾ പറഞ്ഞല്ലോ, ആ മഹാനവറുകളുമായി മദിയനുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഒരു പരമ്പരയാണ്, വംശമാണ് ആ പ്രദേശത്തുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ പേര് ആ പ്രദേശത്തിന് ലഭിക്കുന്നു. അതുകൊണ്ട് ആ പ്രദേശക്കാർ അഹ്ലു മദിയൻ എന്നാണ് അറിയപ്പെടുന്നത്. മറ്റൊരു ബന്ധവും കൂടി അദ്ദേഹത്തിൻ്റെ പരമ്പര പറയുമ്പോൾ പറയാറുണ്ട്, സയ്യിദുനാ ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ മകളുടെ പരമ്പരയിലാണ് മഹാനായ ശുഐബ് നബി അലൈഹിസ്സലാം വരുന്നത് എന്ന്. ഈ മദിയൻ എന്ന് പറയുന്ന പ്രദേശം ഹിജാസ്, ഹിജാസിൻ്റെയും സിറിയയുടെയും ഇടയിലാണ് വരുന്നത്. ശരിക്കു പറഞ്ഞാൽ ഒരു കച്ചവട റൂട്ടാണത്, വിശാലമായ കച്ചവട പാത. ആളുകൾ ആളുകൾ അതിൽ കൂടി ഇങ്ങനെ കടന്നു പോകുന്നത് ഇവരിങ്ങനെ ശരിക്കും ശ്രദ്ധിക്കാറുണ്ട്.
ആ പ്രദേശത്തിന് തന്നെയാണ് ഐക്കത്ത് എന്ന് പേരുള്ളതും. വേറെ ചില അഭിപ്രായങ്ങളിൽ ഐക്കത്ത് വേറെയാണെന്നും മദിയൻ വേറെയാണെന്നും ഒക്കെ കാണാം. നമുക്കങ്ങനെയുള്ള വിശദമായ അഭിപ്രായ വ്യത്യാസങ്ങളുടെ ചർച്ചയിലേക്കൊന്നും പോണ്ട. നമ്മളിവിടെയുള്ളത് ഇങ്ങനെ മനസ്സിലാക്കുക, മദിയൻ നിവാസികൾ തന്നെ അവർ ഐക്കത്തിനെ പൂജിക്കുന്നവരായതുകൊണ്ട് അവർക്ക് ഐക്കത്തുകാർ, അസ്ഹാബുൽ ഐക്ക എന്ന് ഖുർആൻ അവർക്ക് പേര് പറയുന്നുണ്ട്. അപ്പോൾ അവരെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, ആ ആളുകൾ നിഷേധികളായിരുന്നു, അവർ കൊള്ള നടത്തും, ആളു ആളുകളെ പരിഹസിക്കും, ആളുകളെ കടന്നാക്രമിക്കും, അവരുടെ മുതലുകൾ പറ്റും. മാത്രമല്ല ചുങ്കം പിരിക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു. വഴി കടന്നു പോകണമെങ്കിൽ ചുങ്കം, ഗുണ്ടാ ഫീസ്, ഇങ്ങനെയൊക്കെ ഇവരിങ്ങനെ നിരീക്ഷിക്കുകയാണ്, എങ്ങനെ ലാഭം നേടാം, എങ്ങനെ മുതലുണ്ടാക്കാം എന്നിങ്ങനെ നിരീക്ഷിച്ച് പഠിച്ച് പഠിച്ച് കച്ചവടത്തിന് ആളുകൾ പോകുന്നത്, തിരിച്ചു പോകുന്നത്, അവരുടെ അവസ്ഥാവിശേഷങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഈസിയായൊരു വഴി കണ്ടെത്തുകയാണ് ഈ ആളുകളിൽ നിന്ന് അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവരുടെ മുതൽ കൈവശപ്പെടുത്തുക എന്ന്. ഇത്തരത്തിലുള്ള ദുഷിച്ച പ്രവണതക്കാരായിരുന്നു അവർ. അതോടൊപ്പം എത്ര കിട്ടിയിട്ടും പോരാഞ്ഞിട്ട് മഹാനായ ഷുഐബ് നബി പറയുന്നുണ്ട്, നിങ്ങൾക്ക് നല്ലത് അള്ളാഹു തന്നിട്ടുണ്ട്, നിങ്ങൾ ദുർബലരായിരുന്നു, അള്ളാഹു നിങ്ങൾക്ക് സന്താന വർധനവ് നൽകി, നിങ്ങൾക്ക് അഭിവൃദ്ധി നൽകി, എല്ലാം നൽകിയ നിങ്ങൾക്ക് അള്ളാഹു ഖൈറായി ആ നൽകിയത് അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം, നിങ്ങളതിനപ്പുറത്തേക്ക് വെറുതെ കടന്നു പോകേണ്ടതില്ല. പക്ഷെ അതൊന്നും അവർ ചെവിക്കൊണ്ടില്ല. അവർ ആളുകളുടെ നേരെ എത്ര പരമാവധി ആളുകളെ കബളിപ്പിച്ച് ഇങ്ങോട്ട് നേടിയെടുക്കാമോ അതവർ നോക്കും. കൃത്രിമത്വം, പൂഴ്ത്തിവെപ്പ്, മായം, കലർത്തൽ, അളവ് തൂക്കത്തിൽ കുറവ് വരുത്തൽ, ഇങ്ങനെയൊക്കെ അവർ ചെയ്തു. ആ സമയത്ത് അവരിലേക്ക് അതാ എത്തുന്നു പ്രബോധകനായ സയ്യിദുനാ ശുഐബ് നബി അലൈഹി സ്വലാം. മഹാനവറുകൾ നല്ല ഒരു പ്രഭാഷകനായിരുന്നു, വാക്ചാതുരിയുള്ള വാഗ്മിയായിരുന്നു. നമ്മൾ വാചാലനായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. ഭാഷാ പണ്ഡിതന്മാർ ആ പ്രയോഗം നല്ല ഒരു പ്രയോഗത്തിന് വാചാലത എന്ന് ഉപയോഗിക്കാറില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ അങ്ങോട്ടൊന്നും പോകാൻ സമയമില്ല. പക്ഷെ നമ്മൾ എന്നാലും ചില വാക്കുകൾ അങ്ങനെ പറഞ്ഞ് ശീലിച്ചതാണല്ലേ, നല്ല വാചാലനായിരുന്നു എന്ന് പറയും. വാഗ്മിയായിരുന്നു, ആളുകളെ ഇരുത്തുന്ന പ്രഭാഷണ ശൈലി, നല്ല സംസാര മികവ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനവറുകളെ കുറിച്ച് ഖതീബുൽ അംബിയാ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഖതീബുൽ അംബിയാ, നബിമാരിലെ ഖതീബ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മഹാനവറുകൾ നല്ല സമ്പന്നനുമായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ എനിക്ക് നിങ്ങളുടെ ഈ ഇതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് അള്ളാഹു ഖൈറായി നൽകിയതുണ്ട്, അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റും, നിങ്ങളുടെ ഒന്നും ഞാൻ പറ്റുന്നില്ല എന്നൊക്കെ ധീരമായി അദ്ദേഹം സംസാരിക്കുന്നതൊക്കെ ശുദ്ധ ഖുർആനിൽ തന്നെ കാണാൻ കഴിയും. അപ്പോൾ മഹാനവറുകൾ ആളുകളെ ബോധവൽക്കരിച്ചു, അവരോട് അള്ളാഹു അവർക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ഓർമ്മിപ്പിച്ചു, അവരോട് ശരിയായ നിലയിൽ വസിനൂ ബിൽ ഖിസ്താസിൽ മുസ്തഖീം, ശരിയായ തുലാസ് കൊണ്ട് നിങ്ങൾ തൂക്കണം എന്ന് അദ്ദേഹം അവരെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾക്ക് നൽകിയ മഹത്തായ നിസ്കാരമാകുന്ന ഇബാദത്ത്, ആ ഇബാദത്ത് കൊണ്ടു നടക്കുന്നതിൻ്റെ പേരിൽ പോലും ആ ജനത മഹാനവറുകളെ പരിഹസിക്കുന്നുണ്ട്. യാ ശുഐബു അസ്വലാതുക തഅ്മുറുക അൻ നത്റുക മാ യഅബുദു ആബാഉനാ ഔ അൻ നഫ്അല ഫീ അംവാലിനാ മാ നശാ ഇന്നക ലഅൻതൽ ഹലീമുർ റശീദ്. പരിഹസിക്കുകയാണ്. ഓ ശുഐബ്, ഞങ്ങളുടെ പിതാക്കൾ ആരാധിച്ചു വന്നതിനെയും ഞങ്ങളുടെ ധനങ്ങളിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് പ്രവർത്തിക്കുന്നതും ഉപേക്ഷിക്കണമെന്ന് ഞങ്ങളോട് കൽപ്പിക്കുന്നത് നിന്റെ നിസ്കാരമാണോ? നീ വല്ലാത്തൊരു ചിന്താശീലനും വിവേകിയും തന്നെ അല്ലേ? ഞങ്ങളിപ്പോൾ ചെയ്തു വന്ന പണിക്ക് നിർത്തണം എന്നാ നീ പറയുന്നത്? ഞങ്ങൾ ഈ ധനസമ്പാദനത്തിനുള്ള ഞങ്ങൾ കണ്ടെത്തിയ കുറുക്കുവഴികളൊക്കെ ഒഴിവാക്കണം എന്നാ പറയുന്നത്? എന്ത് വർത്തമാനമാണ് എന്നിങ്ങനെ പരിഹസിച്ചു. ധാരാളം ഇത് സംബന്ധമായിട്ടൊക്കെ വിവരിക്കാനുണ്ട്. നമ്മുടെ സമയത്തിൻ്റെ ദൈർഘ്യം ഭയന്ന് ഞാൻ ഇങ്ങോട്ട് വരുന്നു. പ്രിയമുള്ള മക്കൾ, പാഠത്തിലേക്ക് വരൂ. ഇൻഷാ അല്ലാഹ് നമുക്ക് പാഠമൊന്ന് പരിശോധിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അദ്ദർസു സാലിസു അശർ ശുഐബുൻ അലൈഹിസ്സലാം. പാഠം പതിമൂന്ന്, ശുഐബ് നബി അലൈഹിസ്സലാം. ഹുവ മിൻ ദുർരിയത്തി ഇബ്രാഹിം അലൈഹിസ്സലാം. അദ്ദേഹം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ സന്താനങ്ങളിൽ നിന്നുള്ളവരാണ്, ആ സന്താന പരമ്പരയിൽ നിന്നുള്ളവരാണ്. അബൂഹു, അദ്ദേഹത്തിൻ്റെ പിതാവ് മീകായിലു, മീകായിൽ എന്നവരാണ്. ഇബ്നു യസ്ജുന, മീകായിലു ഇബ്നു യസ്ജുന, യസ്ജുന എന്നവരുടെ പുത്രനായ മീകായിലിൻ്റെ. ഈ യസ്ജുന ആരാണ്? ഇബ്നു മദിയന, മദിയനിൻ്റെ പുത്രനായ. മദിയൻ ആരാണ്? ഇബ്നു ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പുത്രനായ. ഉർസില മഹാനവറുകളെ ദൂതനായി നിയോഗിക്കപ്പെട്ടു ഇലാ അഹ്ലി മദിയന, മദിയൻ നിവാസികളിലേക്ക്. വക്കാനു, ആ മദിയൻ നിവാസികളായിരുന്നു കുഫാറൻ, സത്യനിഷേധികൾ ആയിരുന്നു. യഖ്തഊന സബീല, അവർ വഴിയാത്രക്കാരെ കവർച്ച ചെയ്യും. വയുഖീഫൂനൽ മാറത്ത, കാൽനട യാത്രക്കാരെ അവർ ഭീഷണിപ്പെടുത്തും, പേടിപ്പിക്കും. വയഅബുദൂനൽ ഐക്കത്ത, ഐക്കത്തിനെ അവർ ആരാധിക്കും. എന്താണ് ഐക്കത്ത്? വഹിയ, അത് ഷജറത്തുൻ, ഒരു വൃക്ഷമാണ്. ഖുർബ മദിയന, മദിയനിന്റെ സമീപത്തുള്ള. വക്കാനു, അവരായിരുന്നു, ഈ ജനതയായിരുന്നു അസ്വ അന്നാസി, ജനങ്ങളിൽ ഏറ്റവും ദുഷിച്ചവർ, ഏറ്റവും മോശക്കാർ. മുആമലത്തൻ, എന്ത്? ഇടപാടിനാൽ, ഇടപാട് നടത്തുന്ന കാര്യത്തിൽ, കൊള്ളക്കൊടുക്കകളിൽ ഇടപാട് നടത്തുന്ന വിഷയത്തിൽ അവർ ഏറ്റവും ദുഷിച്ചവരായിരുന്നു. യബ്ഖസൂനൽ മിഖിയാല, യബ്ഖസൂന അവർ കുറവ് വരുത്തും, അൽ മിഖിയാല അളക്കുന്നതിൽ, അളവിൽ, വൽ മീസാന തൂക്കുന്നതിലും, തൂക്കത്തിലും അളവിലുമൊക്കെ അവർ കുറവ് വരുത്തും. ഫദആഹും ശുഐബുൻ അലൈഹിസ്സലാം, അവരെ ശുഐബ് നബി അലൈഹിസ്സലാം ക്ഷണിച്ചു. ഇലാ ഇബാദത്തില്ലാഹി വഹദഹു, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിക്കുന്നതിലേക്ക്. വനഹാഹും, അവരെ അദ്ദേഹം വിലക്കുകയും ചെയ്തു, അനിൽ മുൻകറാത്തി, നിഷിദ്ധമായ കർമ്മങ്ങളെ തൊട്ട്. ഫആമന ബഅദുഹും, അവരിൽ നിന്ന് അപ്പോൾ ചിലർ വിശ്വസിച്ചു. അടുത്ത പാരഗ്രാഫ്. വകഫറ അക്സറുഹും, അവരിൽ അധിക പേരും നിഷേധിച്ചു. ഖാലു, അവർ പറഞ്ഞു, ആ നിഷേധികളായ ജനത, അവരുടെ നേതാക്കന്മാർ പറയുകയാണ്, യാ ശുഐബു മാ നഫ്ഖഹു കസീറൻ മിമ്മാ തഖൂൽ വഇന്നാ ലനറാക ഫീനാ ളഈഫാ വലൗലാ റഹ്തുക ലറജംനാക വമാ അൻത അലൈനാ ബിഅസീസ്. യാ ശുഐബ്, ഓ ശുഐബ്, മാ നഫ്ഖഹു കസീറൻ മിമ്മാ തഖൂൽ, നിന്റെ അധ്യാപനത്തിൽ മിക്കതും ഞങ്ങൾക്ക് ഗ്രഹിക്കാനാവുന്നില്ല. മാ നഫ്ഖഹു കസീറ, കൂടുതലും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. എന്ത്? മിമ്മാ തഖൂലു, താങ്കൾ പറയുന്നതിൽ നിന്ന് കൂടുതലൊന്നും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞു. വ ഇന്നാ ലനറാക ഫീനാ ളഈഫ, വ ഇന്നാ തീർച്ചയായും ഞങ്ങൾ, ലനറാക ഫീനാ ഞങ്ങളിൽ നിന്നെ കാണുന്നത്, ലഈഫൻ ബലഹീനനായിട്ടാണ്. വലൗലാ റഹ്തുക, നിന്റെ കുടുംബങ്ങൾ ഇല്ല എങ്കിൽ, നിന്റെ കുടുംബക്കൂട്ടം കുടുംബവ്യൂഹം ഇല്ലായിരുന്നുവെങ്കിൽ ലറജംനാക നിന്നെ ഞങ്ങൾ എറിഞ്ഞുകൊല്ലുമായിരുന്നു. വമാ അൻത അലൈനാ ബിഅസീസ്, വമാ അൻത താങ്കളല്ല, അലൈനാ ഞങ്ങളുടെ മേൽ, ബി അസീസിൻ ആദരണീയനല്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ അടുക്കൽ താങ്കൾ ഒട്ടും ആദരണീയനല്ല, ബഹുമാനനല്ല എന്ന് അദ്ദേഹത്തെ അവർ പരിഹസിച്ചു. ഖാല ശുഐബ് അലൈഹിസ്സലാം, ശുഐബ് നബി അലൈഹിസ്സലാം പറഞ്ഞു, റബ്ബന ഇഫ്തഹ് ബൈനനാ വബൈന ഖൗമിനാ ബിൽ ഹഖ് വഅൻത ഖൈറുൽ ഫാതിഹീൻ. ഞങ്ങളുടെ രക്ഷിതാവേ, ഇഫ്തഹ് ബൈനനാ വബൈന ഖൗമിനാ, ഞങ്ങളുടെയും ഞങ്ങളുടെ ജനതയുടെയും ഇടയിൽ നീ വിധിക്കണമേ, നീ വിജയം നൽകണമേ. എങ്ങനെ? ബിൽ ഹഖി, സത്യസമേതം നീ വിജയം നൽകണമേ, സത്യസമേതം നീ വിധി കൽപ്പിക്കണമേ എന്ന്. വ അൻത ഖൈറുൽ ഫാത്തിഹീൻ, നീ വിധി കൽപ്പിക്കുന്നവരിൽ ഉത്തമനാണല്ലോ, നീ തീരുമാനമെടുക്കുന്നതിൽ ഉത്തമനാണല്ലോ റബ്ബേ എന്നിങ്ങനെ മഹാനായ ആ പ്രവാചകൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് രക്ഷയ്ക്ക് വേണ്ടി തേടുകയാണ്. അങ്ങനെ ധാരാളം ഇതിനിടയിൽ കാര്യങ്ങൾ തർക്കങ്ങളുണ്ടാകുന്നുണ്ട്. മഹാനവറുകൾ സംസാരിക്കുന്നു, അവർ എതിരെ സംസാരിക്കുന്നു, അവർക്ക് മറുപടി മഹാനവറുകൾ നൽകുന്നു, വീണ്ടും അവർ തമ്മിൽ അങ്ങനെ സംസാരിക്കുന്നു, തർക്കങ്ങളുണ്ട്. അതിലിടക്ക് മഹാനവറുകളുടെ കൂടെ കൂടിയവരെ അവർ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പലതും നടക്കുന്നുണ്ട്. ആ അതിൻ്റെയൊക്കെ ഇടയിൽ അതിൻ്റെ ഒരു ചുരുങ്ങിയ രീതിയിലുള്ള അവതരണമാണ് നമ്മൾ നടത്തുന്നത്. ഒടുവിൽ അതിൻ്റെ ആ പോക്ക് അങ്ങുമിങ്ങും പറഞ്ഞ് കൂടുതൽ പരിവർത്തനത്തിനൊന്നും ആ സമൂഹം തയ്യാറാകുന്നില്ല എന്ന ഒരു ഘട്ടം വരുമ്പോൾ മഹാനവറുകൾ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തുന്നു. റബ്ബന ഇഫ്തഹ് ബൈനനാ വബൈന ഖൗമിനാ ബിൽ ഹഖ്ഖി വഅൻത ഖൈറുൽ ഫാതിഹീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ പാഠം ഇന്ന് അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. ബാക്കി ഭാഗങ്ങളിലേക്ക് നമുക്ക് വരണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തുണക്കട്ടെ. ഇന്നത്തെ പാഠഭാഗത്ത് പ്രധാനമായി കടന്നു വന്ന ചില വാക്കുകൾ, കുറേയൊക്കെ വാക്കുകൾ നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു, അർത്ഥം വെച്ച് പഠിക്കാറുണ്ടല്ലോ അല്ലേ? യുഹീഫൂന, യുഹീഫൂന ഭീഷണിപ്പെടുത്തുന്നു.
മുആമലത്ത് ഇടപാട്, യബ്ഹസു കുറവ് വരുത്തും, മിഖിയാൽ അളവ്, മീസാൻ തൂക്കം. ഇതൊക്കെയാണ് പുതിയ വാക്കുകൾ. ഇൻഷാ അല്ലാഹ് നന്നായിട്ട് പഠിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുർഗുണങ്ങളിൽ നിന്ന് മാറി നിന്ന് സത്യത്തിൻ്റെ വഴിയിൽ എപ്പോഴും ഉറച്ചു നിൽക്കാൻ നമുക്ക് തൗഫീഖ് ഏകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.